എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ കടന്നു വന്നിരിക്കുന്നവരെ ഒരു വാക്കിൽ പരിചയപ്പെടുത്തട്ടെ. കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ പ്രവർത്തകരാണല്ലോ ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. എന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നത് കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ അസിസ്റ്റന്റ് വികാറായിരിക്കുന്ന മനു എസ് രാജനാണ്. ഇവിടെ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫിലിപ്പ് കെ ജോൺ, ശതോത്തര രജത ജൂബിലി ജനറൽ കൺവീനറാണ്. ബഹുമാനപ്പെട്ട ഷിബു കെ ബെഞ്ചമിൻ ഇടവക സെക്രട്ടറി ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ തൊട്ടടുത്തിരിക്കുന്നതായ ശ്രീ സി പി സാമുവേൽ ഇടവക വൈസ് പ്രസിഡന്റായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശ്രീ മാത്യൂസ് റോയ് പബ്ലിസിറ്റി കൺവീനറായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹത്തിന്റെ ഒരു വർഷമാണ്, സന്തോഷത്തിന്റെ വർഷമാണ് ഈ വർഷം എന്നുള്ളതിന് സംശയമില്ല. ബഥേൽ മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം ജനുവരി മാസം ആരംഭിച്ച രജത ജൂബിലി പ്രോഗ്രാമുകൾ ഇപ്പോൾ ഈ വർഷം ജനുവരി മാസത്തോടുകൂടെ 18-ാം തീയതിയോട് അവസാനിക്കുകയാണ്. പ്രത്യേകിച്ച് പുനലൂരിന്റെയും അതോടൊപ്പം തന്നെ ഈ ദേശത്തിന്റെയും ഒക്കെ വ്യത്യസ്ത മേഖലകളിൽ ഈ കാലഘട്ടങ്ങളിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ബഥേൽ മാർത്തോമ ഇടവകയ്ക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുന്നുള്ളത് ഒരു വസ്തുതയാണ്. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ, മലങ്കര മാർത്തോമ സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ കീഴിൽ വരുന്ന ഇടവകയാണല്ലോ ബഥേൽ മാർത്തോമ ഇടവക കരവാളൂർ. 125-ാമത്തെ വർഷത്തിന്റെ അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയാണ് ഈ ഇടവക കടന്നു പോകുന്നത്. കഴിഞ്ഞ നാളുകളിലൊക്കെ വിദ്യാഭ്യാസ ആതുര മേഖലകളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയതായ ഒരു ഇടവകയാണ് കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവക എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അതിന്റെ അവസാന സമയങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജൂബിലി റാലിയും അതുമാത്രമല്ല ഇടവക കൺവെൻഷൻ, അതോടൊപ്പം തന്നെ സമാപന സമ്മേളനം, ഇടവക ദിനവും അതിന്റെ കുർബാനയും എല്ലാം നടക്കുന്നതായിട്ടുള്ള ദിവസങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങളെല്ലാം തന്നെ. 18-ാം തീയതിയാണ് അത് അവസാനിക്കുന്നത്. ഈ വിഷയങ്ങളെ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുവാൻ വേണ്ടിയാണ്, എല്ലാവരെയും സ്വാഗതം ചെയ്യാനായിട്ടാണ്, ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. മറ്റു വിവരങ്ങൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഇടവകയുടെ ശതോത്തര ജൂബിലി ജനറൽ കൺവീനറായിരിക്കുന്ന ശ്രീ ഫിലിപ്പ് കെ ജെ അറിയിക്കുന്നതാണ്.
കരവാളൂർ ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ ജനുവരി 12 മുതൽ 18 വരെ നടക്കും. 125 വർഷം പൂർത്തിയാക്കുന്ന ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ വാർഷിക പരിപാടിയിൽ ഇടവക കൺവെൻഷൻ, ജൂബിലി റാലി, മതസൗഹാർദ്ദ സമ്മേളനം തുടങ്ങിയവ ഉണ്ടാകും.
550 കുടുംബങ്ങൾ ഉള്ള കരവാളൂർ ബഥേൽ ഇടവകയിൽ 2400-ഓളം അംഗങ്ങളുണ്ട്. നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇടവക നേതൃത്വം നൽകുന്നു. ഭവന നിർമ്മാണം, ഭൂമി വാങ്ങൽ, പാലിയേറ്റീവ് കെയർ തുടങ്ങിയ മേഖലകളിൽ ഇടപെടൽ നടത്തിവരുന്നു. ബഥേൽ ഇടവകയുടെ വികാരി ഫാദർ അരുൺ ജോർജ്, ഫാദർ മനു എബ്രഹാം, ശതോത്തര രജത jubilee general convener Philip K John, ഇടവക secretary Shibu K Benjamin, vice president C P Samuel, publicity convener Mathew C Roy എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനുവരി 12 മുതൽ 18 വരെ നടക്കുന്ന ഈ കൺവെൻഷനിൽ father K Y Jacob, father Shaji Thomas Chathannoor, father doctor P P Thomas Anamala, father Paulose Palakkal core Episcopa, evangelist Koshy Johnson, doctor K Thomas എന്നിവർ ഈ ദിനങ്ങളിൽ കൺവെൻഷൻ പ്രാസംഗികരാകും. ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 125 വാഹനങ്ങളുടെ ജൂബിലി റാലി മാതൃ ഇടവകയായ ഇളമ്പൽ ജെറുസലേം മാർത്തോമ്മാ ഇടവകയിൽ നിന്നും ജനുവരി 11 ഞായറാഴ്ച വൈകിട്ട് 3:30-ന് ആരംഭിച്ച് കരവാളൂർ തുമ്പശ്ശേരി ജംഗ്ഷനിൽ അവസാനിക്കും. തുടർന്ന് ഇടവക അംഗങ്ങൾ കാൽനടയായി ബഥേൽ മാർത്തോമ്മാ പള്ളിയിൽ എത്തിച്ചേരും. വൈകിട്ട് 5:30-ന് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനത്തിൽ സ്വാമി ഗുരുരത്നജ്ഞാന തപസ്വി, മുസ്ലിം മതപണ്ഡിതൻ ഷാക്കിർ ഹുസൈൻ ദാരിമി MD, father Boaz Mathew Melottu എന്നിവർ മുഖ്യാതിഥികൾ ആയിരിക്കും.
വന്ന പ്രവർത്തികൾ വിദ്യാഭ്യാസ പഠനമാണെങ്കിലും ശുശ്രൂഷ രംഗത്തെ ശുശ്രൂഷകളാണെങ്കിലും വീടിൽ ഭൂരഹിതർക്ക് ഭൂമി വാങ്ങിക്കൊടുക്കുന്നതാണെങ്കിലും ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുവാനാണെങ്കിലും തുടങ്ങി പാലിയേറ്റീവ് കെയർ, മെഡിക്കൽ എയ്ഡ് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ വ്യത്യസ്ത സഹായ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിഞ്ഞു. 550 കുടുംബങ്ങൾ മെമ്പർഷിപ്പുള്ള ഈ ഇടവക ഏകദേശം 2400 മെമ്പേഴ്സ് അതിൽ ഉൾപ്പെടുന്നതാണ്. ഈ വലിയ സമൂഹത്തിന് വ്യത്യസ്ത ജാതി മതസ്ഥരെല്ലാവരും വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിലേക്ക് ചുരുക്കുന്നു.